മാഡം നടക്ക്.
എന്താ വിളിച്ചേ?
മാഡം പ്രിൻസിപ്പളിലേക്ക് അങ്ങനെയല്ലേ വിളിക്കാ ചേച്ചി?
ആ പിന്നെ
ആ
ബാ നടക്ക്.
അഡ്മിഷൻ ആണെങ്കിൽ പോയിട്ട് നാളെ വരൂ, ഇന്ന് ടൈമില്ല.
നീ എന്തിനാ ഇവിടെ കേറിയിരിക്കണേ?
ഓ, ഇത് നിങ്ങളായിരുന്നാ? ഈ ഇരിക്കേണ്ടവർ ഇരിക്കേണ്ട സ്ഥലത്തിരുന്നാലേ ആ ഇരിക്കുന്ന സ്ഥാനത്തിന് ഒരു പവർ വരും.
ഇതാണോ ലച്ചു ഈ ഇരിക്കേണ്ടവർ ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ പട്ടി കയറി ഇരിക്കും എന്ന് പറയണത്?
ഏഹേ മീര ടീച്ചറേ കൊള്ളാല്ല. വന്നപ്പോ ആള് പാവമായിരുന്നു, ഇപ്പൊ കുറച്ച് തണ്ടെടുത്ത് തുടങ്ങി. എങ്ങനെ തുടങ്ങായിരിക്കും ടീച്ചറെ? ഞാൻ ടീച്ചറിന്റെ നല്ലതിന് വേണ്ടിയാണ് പറയണത്. കൂട്ടുകെട്ടാണ് പലരെയും വഷളാക്കണത്.
നീ എന്തിനാ ഇവിടെ കേറിയിരിക്കുന്നേന്നാ ഞാൻ ചോദിച്ചേ.
പെർമിഷൻ മേടിക്കേണ്ട ആൾക്കാരുടെ അടുത്തുനിന്ന് പെർമിഷൻ മേടിച്ചിട്ടാണ് നാം ഇവിടെ കയറി ഇരിക്കുന്നത്.
അവന്റെ ഒരു കേശവൻ ബാലേന്ദ്ര തമ്പി.
ദേ, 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 ബോർഡ്, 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 ബോർഡൊന്നും ചെയ്യല്, ബോർഡൊന്നും ചെയ്യല്, ഇവിടെ കൊല നടക്കും.
ദേ രണ്ടാളോട് ഞാൻ പറയുവാണ്, എന്തോന്നാ ഈ ചീളൊരു കസേരയുടെ പേരിൽ തല്ലുണ്ടാക്കുന്നത്? ആരെങ്കിലും കയറി ഇരിക്കാനകത്ത്.
എടാ അധികാരി മോഹിൻ, നിനക്ക് നാണുണ്ടോടാ?
അയ്യോ, അധികാരമോഹി ആര്? ഞാനാ? അധികാരമോഹം ഇല്ലാത്തൊരാള്.
എടാ എടാ എടാ, ഒരു ലേഡി ആ ചെയറിൽ ഇരുന്നാലേ അതിനൊരു നിറവുണ്ടാവുള്ളൂ.
അത് നമുക്ക് വേറെ രീതിയിലും ചിന്തിക്കാലോ. ഇവിടെ ഇത്രയും ലേഡീസ് ആയിട്ടുള്ള നിങ്ങളുള്ളപ്പോ നിങ്ങൾ എല്ലാവരും അങ്ങ് ടീച്ചേഴ്സ് ആയിക്കോ. ഇവിടെ ആകപ്പാടുള്ള ഒരു ആന്തരിയായിട്ടുള്ള ഞാൻ ഇവിടെ മെയിൻ പ്രതിനിധിയായിട്ട് അങ്ങ് ഇരിക്കാം. എന്ത് പറയുന്നു?
<laughs> നന്നായിരിക്കും. പാരന്റ്സ് ഒക്കെ ചോദിക്കുവേ, ഈ ഇച്ചിരി പോന്ന ബോധവും വിവരവും ഇല്ലാത്ത പപ്പു കുഞ്ഞിനെയാണ് പ്രിൻസിപ്പൾ ആയിട്ട് ഇവിടെ ഇരുത്തിയേക്കുന്നതെന്ന്.
പപ്പൂഞ്ഞ ഏത് പപ്പൂഞ്ഞ്?
നീ തന്നെ.
ഏതാ ചുമ്മാ കളിക്കില്ലേട്ടാ, തൂക്കിയെടുത്തെറിഞ്ഞ് ഇതൊന്നും കാണാനില്ലല്ലോ ഇത്.
ഞാൻ കളിക്കും, നീ എന്ത് ചെയ്യും?
അതെ, ഞാനൊരു ഐഡിയ പറയട്ടെ. ഒരു ദിവസം കേശു പ്രിൻസിപ്പൾ ആയിരിക്കും, അടുത്ത ദിവസം ലച്ചു, അതിന്റെ അടുത്ത ദിവസം കേശു, അതിന്റെ അടുത്ത ദിവസം ലച്ചു. അങ്ങനെയാണെങ്കിൽ ഓക്കെ അല്ലേ?
അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാ. നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെയല്ലേ?
ആ
ആ ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, തിങ്കളാഴ്ച ഞാൻ പ്രിൻസിപ്പൾ ആവാം, ചൊവ്വാഴ്ച ചേച്ചി ആയിക്കോട്ടെ, ബുധനാഴ്ച ഞാൻ പ്രിൻസിപ്പൾ ആവാം, വ്യാഴാഴ്ച ചേച്ചി ആയിക്കോട്ടെ, വെള്ളിയാഴ്ച ഞാൻ പ്രിൻസിപ്പൾ ആവാൻ കഴിയും.
ഇവിടെ പുളുസു ആ പുതിയ മോനങ്ങ് മനസ്സിൽ വെച്ചാ മതി എന്ന് പറയുമ്പോഴത്തേക്കും ആഴ്ചയില് മൂന്ന് ദിവസം നീ പ്രിൻസിപ്പിള്, രണ്ട് ദിവസം ഞാൻ, അല്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്കും മാസത്തില് പന്ത്രണ്ട് ദിവസം നീ പ്രിൻസിപ്പിള്, എട്ട് ദിവസം ഞാനാ. നടക്കൂല.
ശനി ഞാനും വേണമെങ്കിൽ ചേച്ചി ആയിക്കോ പ്രിൻസിപ്പള്.
നീ പോടാ.
ചേച്ചി ഉമ്മ കളിക്കില്ല എടുത്താ.
ഇതിന് ഒരു ശാശ്വത പരിഹാരം ഞാൻ കണ്ടുപിടിച്ചു തരാം.
ഏ
പോരെ?
നീയും പ്രിൻസിപ്പൾ ആവണ്ട, ചേച്ചിയും പ്രിൻസിപ്പൾ ആവണ്ട, ഞാൻ പ്രിൻസിപ്പൾ ആയിക്കോളാം. ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് വിദഗ്ധരായ ഫീമെയിൽ ടീച്ചേഴ്സും ഒരു വിദഗ്ധനായ മെയിൽ പ്രൊഫസറും ഉണ്ടാവും. ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യവും ഹാൻഡിൽ ചെയ്തോളാം. അതോടുകൂടി നമ്മുടെ കിറ്റി ഡേക്കറിന്റെ ഭാവി അങ്ങ് ഉയർന്നു പോകും. എന്ത് പറയുന്നു?
മൊട്ടേന്ന് വിരിയാത്ത നീയാ പ്രിൻസിപ്പിളാവാൻ പോകുന്നേ. ആ പിള്ളേര് വരെ ചിരിക്കും.
ഗൗരി എന്നോട് പറഞ്ഞപ്പോ നിങ്ങൾ ഇത്രയും അലമ്പാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അമ്മയാൾ അലമ്പാന്ന് പറഞ്ഞാ?
ആ.
അല്ല, അതിന് കേട്ടത് എന്തോന്നാണത്? ടീച്ചർക്ക് വേണമെങ്കിൽ കളഞ്ഞിട്ട് പോണം. ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ തനി സ്വഭാവം അറിയാം ടീച്ചർ.
അതെ, ഞാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ? ഇവിടെ ടീച്ചർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ് ടീച്ചറെ, ഒരു വണ്ടി വിളിക്കുക, എന്നിട്ട് സ്പീക്കർ കെട്ടി വെച്ചിട്ട് പാലക്കാട് വരെ ഓടി നടന്ന് പറ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
കേശു, നീയാണ് ഇതിൽ ഏറ്റവും അലമ്പ്.
അലമ്പാ ഞാനാ? ടീച്ചർ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ വളരെ ഡീസെന്റ് ആയിട്ടിരിക്കണം തന്നെ ചുമ്മാ കൂറാക്കി. ഏയ്, ഇറങ്ങ് ഇറങ്ങി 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 ഇറങ്ങി. ഓഹോ, അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്.
ഹ, ആ, അപ്പളേ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഞാനേ ഞാൻ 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 കാ മേശയും കസേര മേശയും കസേരയും തുടച്ചിടാനേ അവിടെ ദുബായിലൊരു പുള്ളി ഉണ്ടല്ലോ, മറ്റേ ഒട്ടാത്ത കറങ്ങണേ പുള്ളിയെ വിളിച്ചാൽ മതി.
ദേ, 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 ആ മേശ കസേരയൊക്കെ തുടച്ചിട്ടിട്ട് പോടാ.
പുള്ളിക്കാകുമ്പോ തുടച്ച് നല്ല പരിചയം കാണുമല്ലോ. എല്ലാ എല്ലാത്തിനും എല്ലാ
ഭർത്താവിനെ പറയണോ? ഭർത്താവിനെ പറയണോ?
പൊളിക്കോ ഇത്.
ലച്ചു, നിനക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അവിടെ ഇരുന്നു.